പ്രസാദ്, ഇന്നലെ വൈകിട്ടൊക്കെ മറ്റു മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. പക്ഷെ അപ്പോഴും പാലക്കാട് നഗരസഭയിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞില്ല. അത് BJPക്ക് അനുകൂലം എന്നുള്ള എന്നുള്ള വിലയിരുത്തലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവസാന കണക്കുകൾ, ഇന്ന് രാവിലെയൊക്കെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ എല്ലായിടത്തും കുറഞ്ഞിട്ടുണ്ട്. പിരായിരിയിൽ Congress ഇന്റെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ Congress വെച്ച് പുലർത്തുന്ന പിരായിരിയിൽ ഒരു മൂന്നര മുതൽ നാല് ശതമാനം വരെയാണ് കുറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വാഭാവികമായും കണ്ണാടിയിലും കുറഞ്ഞിട്ടുണ്ട്, പാലക്കാട് നഗരസഭയിലും കുറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. Congress ഇന്റെ കണക്ക് കൂട്ടലുകൾ ഏത് രീതിയിലാണ് ഏറ്റവും അവസാനം പ്രസാദ്?
ആര്യ ആര്യ പറഞ്ഞ കണക്കുകൾ നമ്മൾ ഇന്നലെ രാത്രിയും അല്ലെങ്കിൽ ഇപ്പോഴും ആര്യ പറഞ്ഞത് നമ്മൾ ശതമാന കണക്കാണ്. ശതമാന കണക്കുകൾ ശരിയാണ്. പക്ഷേ വോട്ടിൻ്റെ എണ്ണം, പോൾ ചെയ്ത വോട്ടിൻ്റെ എണ്ണം അനുസരിച്ച് നോക്കുമ്പോൾ ഇത്തവണ ഏതാണ്, കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം വോട്ടാണ് പോൾ ചെയ്തത്. പക്ഷേ ഇത്തവണ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലേക്ക് എത്തുമ്പോൾ അയ്യായിരത്തോളം വോട്ടിൻ്റെ കുറവ് പോൾ ചെയ്തതിലുണ്ടായിട്ടുണ്ട്. അതിനി പോസ്റ്റൽ വോട്ട് കൂടെ വന്നാലേ കറക്റ്റ് കണക്കുകൾ വരുള്ളൂ. പക്ഷേ ഇപ്പോൾ നഗരസഭയിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് കഴിഞ്ഞ ഇരുപത്തിയൊന്നിലേക്കാൾ ഇന്നലെ വോട്ട് ചെയ്തതിൽ കുറവ് വന്നിരിക്കുന്നത്. ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിൻ്റെ കുറവ് പാലക്കാട് നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്. പിരായിരി പഞ്ചായത്തിൽ അത് അറുന്നൂറ്റി എൺപത്തൊന്നാണ്. മാത്തൂർ പഞ്ചായത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. അതേസമയം കണ്ണാടി പഞ്ചായത്തിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് ഇത്രയും വോട്ടുകളുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൽ നഗരസഭയിൽ വോട്ട് കുറഞ്ഞത് ആരുടെ വോട്ടാണ് കുറഞ്ഞത് എന്നാണ്. ശതമാന കണക്ക് നോക്കുമ്പോൾ നഗരസഭയിലാണ് ഏറ്റവും കൂടുതൽ ശതമാനം വോട്ട് പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് പഞ്ചായത്തുകളേക്കാൾ. പക്ഷേ വോട്ടിൻ്റെ എണ്ണം നോക്കുമ്പോൾ നഗരസഭയിലാണ് മൂവായിരത്തി എണ്ണൂറ് വോട്ട് കുറഞ്ഞിരിക്കുന്നത്. BJP പറയുന്നത് BJPയുടെ കേന്ദ്രങ്ങളിൽ വോട്ട് നന്നായിട്ട് കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ പക്ഷേ Congress പറയുന്നത് തങ്ങളുടെ വോട്ടെല്ലാം പോൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് BJPയെ ബാധിക്കും. നഗരസഭയിലെ ഈ മൂവായിരത്തി എണ്ണൂറോളം വോട്ട് കുറഞ്ഞത് BJPയെ ബാധിക്കുമെന്നാണ് Congress ക്യാമ്പുകൾ പറയുന്നത്. Congress ക്യാമ്പിൽ നിന്ന് ആദ്യ പ്രതികരണം രാവിലെ ഒൻപത് മണിക്ക് ബിജു പങ്കജ് എടുത്തതല്ലാതെ ഔദ്യോഗികമായൊരു പ്രതികരണം വി കെ ശ്രീകണ്ഠൻ എം പിയും ഷാഫി പറമ്പിൽ എം പിയും കൂടി സംയുക്തമായിട്ടൊരു വാർത്താ സമ്മേളനം നടത്താൻ നിശ്ചയിച്ചിരുന്നു ഒൻപത് മണിക്ക്. പക്ഷേ പിന്നീട് അവർ അപ്രതീക്ഷിതമായിട്ടത് പതിനൊന്ന് മണിയിലേക്ക് നീട്ടിയിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒരു ഔദ്യോഗികമായ കണക്കുകൾ അവിടെ പ്രഖ്യാപിക്കുമെന്നാണ് വി കെ ശ്രീകണ്ഠൻ നേരത്തെ അറിയിച്ചിരുന്നത്. എന്തെങ്കിലും അവർ വലിയ പ്രതീക്ഷയില്ല, അയ്യായിരത്തിനും പതിനായിരത്തിനും ഒരുപക്ഷെ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അത് പതിനായിരത്തിന് മുകളിലേക്കും ആ രാഹുൽ മാങ്കൂട്ടത്തിലെ ഭൂരിപക്ഷം പോകും എന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷേ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തെ കാത്ത് ഗോകുൽ വി എസ് അവിടെ ഉണ്ടെങ്കിലും പക്ഷേ ഇതുവരെ രാഹുൽ ഫ്ളാറ്റിൽ നിന്നും വെളിയിലേക്ക് വന്നിട്ടില്ല.
ശരി, എന്തായാലും ഒൻപത് മണിക്ക് വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലെ എം പിയും സംയുക്തമായൊരു വാർത്താ സമ്മേളനം, അവസാന കണക്കുകൂട്ടലുകൾ, അവരുടെ പ്രതീക്ഷകൾ പറയാൻ വെച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ
പക്ഷേ ഇപ്പോൾ അത് പതിനൊന്ന് മണിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്ക് ഇനി BJP ക്യാമ്പിലേക്ക് പോകാം. BJPയുടെ ആത്മവിശ്വാസം, പ്രതീക്ഷകൾ, കണക്കുകൂട്ടൽ നോക്കാം. ആദ്യം പ്രതികരണം കേൾക്കാം.
നഗരപരിധിയിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ പോളിംഗ് വരുന്നു. യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങൾ, രണ്ട് മുന്നണികളുടെയും ശക്തി കേന്ദ്രങ്ങളിൽ അവർ അവകാശപ്പെടുന്ന പഞ്ചായത്തുകളിൽ പോളിംഗ് കുറയുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്യിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നഗരസഭാ പരിധിയിൽ യു ഡി എഫിൻ്റെ പ്രായിരിയിൽ ലഭിക്കുന്ന ലീഡിനെ മറികടന്ന് അതിനുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. കഴിഞ്ഞ തവണ ഏഴായിരത്തിനടുത്താണ്. ഞങ്ങൾ ഇത്തവണ പതിനായിരത്തിനോളം വോട്ടുകളുടെ ലീഡ് നഗരസഭാ പരിധിയിൽ പ്രതീക്ഷിക്കുന്നു.
എസ് രാഗിനുണ്ട് നമുക്കൊപ്പം വിവരങ്ങളുമായി. രാഗിൻ, ഇന്നലെ ഈ പോളിംഗ് സമയം അവസാനിച്ച കൃത്യം ആറു മണിക്ക് ആദ്യം വന്ന പ്രതികരണം അത് കെ സുരേന്ദ്രന്റെ പ്രതികരണമാണ്. C Krishnakumar ജയിക്കുമെന്ന് മാത്രമല്ല സരിൻ രണ്ടാം സ്ഥാനത്തെന്നും കൂടി കെ സുരേന്ദ്രന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ടായിരുന്നു. അത്രയും ആത്മവിശ്വാസത്തിന് പിന്നിലുള്ള കാരണം എന്താണ്? അവരുടെ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിപ്പിച്ചു. അതോടൊപ്പം ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരുന്ന ലത്തീൻ വോട്ടുകളുണ്ട്. അതുകൂടി BJPക്ക് അനുകൂലമാകും എന്നൊരു കാൽക്കുലേഷൻ ആണോ?
ആര്യ, BJPയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപത്തെ ദിവസവും അതിനുശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞും BJP നേതാക്കളുടെ കോൺഫിഡൻസ് ലെവൽ വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ആ പ്രതികരണങ്ങളിൽ നിന്ന് അതൊക്കെ വ്യക്തവുമാണ്. BJP മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ ഇങ്ങനെയാണ്. അതായത് നഗരസഭയിൽ കഴിഞ്ഞ തവണ മുപ്പത്തിനാലായിരത്തി ചില്ലാൻ വോട്ടുകളാണ് BJPക്ക് നേടാനായത്. അത് ഇപ്രാവശ്യം ഒരു മുപ്പത്തി ഏഴായിരത്തിലേക്ക് എത്തും എന്നതാണ് BJP നേതാക്കൾ പറയുന്നത്. അതായത് ആറായിരം വോട്ടിന്റെ ലീഡ് ഉയരും, ഒരു എണ്ണായിരത്തിനടുത്തേക്കൊക്കെ ലീഡ് എത്തും എന്നതാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് മൂന്ന് പഞ്ചായത്തുകൾ, പിരായിരി, മാത്തൂർ, കണ്ണാടി, ഈ മൂന്ന് പഞ്ചായത്തുകളിൽ കൂടി പത്തൊൻപതിനായിരം വരെ വോട്ടുകൾ അല്ലെങ്കിൽ പത്തൊൻപതിനായിരത്തിനടുത്ത് വോട്ടുകൾ ലഭിക്കുമെന്നാണ്. കഴിഞ്ഞ തവണ അത് പതിനാലായിരത്തോളം വോട്ടുകളായിരുന്നു. അതായത് ഈ മൂന്ന് പഞ്ചായത്തുകളിലും മുന്നേറ്റം, നഗരസഭയിലും മുന്നേറ്റം എന്നതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അതായത് ശക്തി കേന്ദ്രങ്ങളിലടക്കം ശക്തമായിട്ടുള്ള പോളിംഗ് നടന്നിട്ടുണ്ട് എന്ന് BJP പറയുന്നു. അതാണ് ഈ BJP നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന ആത്മവിശ്വാസത്തിന്റെ ഒരു പ്രധാന ഘടകം. പരമാവധി വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിച്ച് പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. കൂടാതെ പഞ്ചായത്തുകളിൽ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു, അതുകൊണ്ട് വോട്ട് വിഹിതം ഉയരും. യു ഡി എഫിന്റെ കേന്ദ്രങ്ങളിലാണ് വോട്ട് കുറഞ്ഞതെന്നാണ് BJP പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച് വന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം, അതോടൊപ്പം തന്നെ BJP അവസാന ദിവസം ദിവസം ആയുധമാക്കിയത്, അതായത് സന്ദീപ് വാര്യർ പാണക്കാട് സന്ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ വിഷയത്തിൽ BJP ഉയർത്തിയ പല കാര്യങ്ങളുമുണ്ട്. ആ വിഷയമൊക്കെ തന്നെ ഈ താഴെത്തട്ടിൽ ചില സൗന്ദര്യപ്പണക്കങ്ങളും ചില പ്രശ്നങ്ങളുമായി നിന്നവരൊക്കെ ഏകീകരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അതുവഴി പരമാവധി വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുമാണ് BJP നേതാക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് ശേഷം കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉടനടി വന്നത്. വടക്കുന്നാഥിന് ശേഷം വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം, അതായത് എൻ ഡി എ അധികാരത്തിൽ എൻ ഡി എ വിജയത്തിലേക്ക് വരുന്നു, യു ഡി എഫ് മൂന്നാം സ്ഥാനത്ത് നിന്ന്. അതായത് BJP നേതാക്കൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ആ പ്രതീക്ഷ വയ്ക്കുമ്പോഴും അയ്യായിരത്തോളമാണ് ഭൂരിപക്ഷം അവർ കണക്കുകൂട്ടുന്നതെന്നത് ശ്രദ്ധേയമാണ്. അതായത് അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു ഉറപ്പിച്ച ഒരു സംഖ്യയല്ല, പക്ഷേ അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അവർ കണക്കുകൂട്ടുന്നത്. എന്തായാലും ഇനി പാലക്കാടിന്റെ മനസ്സെന്തെന്നത് ശനിയാഴ്ച മാത്രമേ അറിയാൻ കഴിയൂ.
ശരി, എന്തായാലും കണക്ക് കൂട്ടലുകളിൽ തന്നെയാണ് ഓരോ മുന്നണികളും. ഇനി നമുക്ക് ഇടത് ക്യാമ്പിലേക്ക് പോകാം. ഇടത് സ്ഥാനാർത്ഥി എന്തായാലും ആത്മവിശ്വാസത്തിലാണ്.
വലിയ നിരാശയില്ല. എങ്കിൽ പോലും ജനങ്ങൾ കൂട്ടമായി വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു നമ്മൾ. ആ ജനവിധി അങ്ങനെ മഹാഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിക്കേണ്ടതാണ്. വസ്തുതയെപ്പറ്റി യു ഡി എഫ് ബോധപൂർവം മൗനം പാലിക്കുകയാണ്. എന്തു തന്നെയായാലും ഇരുപത്തിമൂന്നാം തീയതി ജനങ്ങൾ പറയുമല്ലോ, ഓരോരുത്തരും കാണിച്ചതിന് അവർ മാർക്കിടും, കാട്ടിക്കൂട്ടിയതിനും മാർക്കിടും. അപ്പോൾ കാണിച്ചതിനും കാണിച്ച് ബോധ്യം വരുത്തിയതിനുമുള്ള മാർക്ക് കൂടുതലായി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എ കെ സ്റ്റെഫിൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ വലിയ ആത്മവിശ്വാസത്തിലാണ് പി സരിൻ. പി സരിൻ സ്ഥാനാർത്ഥി എന്ന പി സരിൻ അല്ലാതെ മറ്റ് പാർട്ടിക്കുള്ളിലെ നേതാക്കളുടെ കണക്ക് കൂട്ടലുകൾ ഏത് തരത്തിലാണ്? പ്രമോദിനേക്കാൾ കൂടുതൽ വോട്ട് ഒരു പക്ഷേ സരിൻ പിടിച്ചേക്കാം. ഈ മൂന്നാം സ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് പോകാം എന്നൊരു പ്രതീക്ഷ പാർട്ടിക്കുണ്ടോ?
ആര്യ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സ്ഥാനത്തായിരുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനു മുന്നുമൊക്കെ മൂന്നാം സ്ഥാനത്ത് നിന്ന് നിന്ന സി പി എമ്മിന് ആദ്യഘട്ടത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ആരാണ് ഒരു മികച്ച സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കാൻ കഴിയുക എന്നൊരു ആശയക്കുഴപ്പം ആദ്യമുണ്ടായിരുന്നു. അവിടെ നിന്നുകൊണ്ടാണ് സി പി എം ഒരു മികച്ച മുന്നേറ്റം കാണിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതും Congress പാളയത്തിനകത്ത് നിന്ന് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ട് Congress ഇനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് സരിനെ സ്ഥാനാർത്ഥിയായിട്ട് ലഭിക്കുന്നു. അത് തന്നെ ഒരു വലിയ വിജയമായിട്ട് സി പി എം കണക്കൂട്ടുന്നു. ഒപ്പം തന്നെ അതിന് പിന്നാലെ ഉണ്ടായ വലിയ വിവാദങ്ങൾ, കത്ത് വിവാദമായിക്കോട്ടെ, ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ഈ സന്ദീപ് വാര്യരുടെ പോക്കായിക്കോട്ടെ, ഇതെല്ലാം തന്നെ മറ്റു രണ്ട് പാർട്ടികളെയും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയും അതിനൊക്കെ തന്നെ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഈ പലതരത്തിൽ സി പി എമ്മിന് എതിരെ ഉള്ള ആക്ഷേപങ്ങൾ, വിമർശനങ്ങളൊക്കെ തന്നെ സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തി താഴെത്തട്ട് മുതൽ ആ തരത്തിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്ത് നിന്ന് കൂടുതൽ വോട്ട് നേടി ഒരു രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തുക എന്നതിനപ്പുറത്തേക്ക് ആദ്യഘട്ടത്തിൽ സി പി എം മറ്റൊന്നും തന്നെ കണക്കുകൂട്ടിയിരുന്നില്ല. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ സി പി എം കൂടുതലൊരു ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പരമാവധി വോട്ട് നേടിക്കൊണ്ട്, പരമാവധി പോൾ ചെയ്യിപ്പിച്ചുകൊണ്ട് വിജയത്തിലേക്ക് തന്നെ എത്തുക എന്നുള്ളത് തന്നെയായിരുന്നു സി പി എമ്മിൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഏതായാലും അതൊക്കെ ഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സി പി എം ഇപ്പോഴും പറയുന്നത്. എങ്കിൽ തന്നെയും ഒരു രണ്ടാം സ്ഥാനം ലഭിച്ചാൽ പോലും സി പി എം അതുകൊണ്ട് തൃപ്തി അടയാനുള്ളൊരു സാധ്യത പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതോടൊപ്പം തന്നെ സി പി എമ്മിന് ഏറ്റവും പ്രധാനം ചേലക്കരയാണ്. കാരണം ചേലക്കര കൈവിട്ടു പോകാൻ പാടില്ല. ഒപ്പം തന്നെ പാലക്കാട് മികച്ചൊരു മുന്നേറ്റം നടത്തുക എന്നത് തന്നെയാണ് വിലയിരുത്തൽ. അതിലേതായാലും അവർ ആദ്യഘട്ടം മുതൽ നടത്തിയ പല കാര്യങ്ങളിലൂടെ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നേരത്തെ വാർത്തയിലൊക്കെ കണ്ട പല തരത്തിലുള്ള പ്രശ്നങ്ങൾ സി പി എമ്മിനകത്ത് ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അവർ ബോധപൂർവം വരുത്തിയതോ അല്ലെങ്കിൽ
സ്റ്റെഫിൻ, ഇത്തവണ ഇത്തവണ ഒന്നാം സ്ഥാനത്തെത്തുക എന്നതിലപ്പുറം ഒരു അടിത്തറയുണ്ടാക്കുക, അതായത് ഒന്നര വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോകുമ്പോൾ ഒരു അടിത്തറയുണ്ടാകുക ഉണ്ടാക്കുക. കേഡർ എവിടെയാണോ, അതായത് പാലക്കാട് ഒരിക്കലും ഒരു തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നിടത്ത് നിന്ന് പ്രവർത്തകരൊക്കെ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു, ഒരു മുഖത്തെ ഒരു ഫേസ് ഉണ്ട് അവിടെ മത്സരിക്കാൻ എന്നുള്ള രീതിയിൽ ഉയർത്തി കാണിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഒരു കൃത്യമായി എല്ലാ പ്രവർത്തകരെയും ഒന്നിപ്പിക്കാനും ഒരു ശക്തി അവിടെ, അതായത് ഇപ്പോഴത്തെ ഈ തവണത്തെ പ്രവർത്തനമൊക്കെ നോക്കുകയാണെങ്കിൽ കൂടി പ്രവർത്തകരെല്ലാം ഒരുമിക്കുന്നു, ഒരു നേതാവുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും ഒരു അടിത്തറയുണ്ടാക്കാൻ കഴിഞ്ഞു എന്നൊരു വിലയിരുത്തലുണ്ടോ പാർട്ടിക്ക് അവിടെ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് CPM ഉം അതോടൊപ്പം തന്നെ എൽ ഡി എഫും പാലക്കാട് മാറി എന്നുള്ളതാണ് എൽ ഡി എഫ് നേതാക്കളുടെയും CPM ഇന്റെ മുതിർന്ന നേതാക്കളുടെയും ഒക്കെ തന്നെ ഒരു വിലയിരുത്തൽ. ആ കാര്യം കൊണ്ട് തന്നെ അവർക്ക് യഥാർത്ഥത്തിൽ സരിനെ സ്ഥാനാർത്ഥിയായിട്ട് ലഭിക്കുന്നു. അതിനുശേഷം ഈ താഴെ തട്ട് മുതൽ പ്രത്യേകിച്ചും പഞ്ചായത്തുകളിലും അതോടൊപ്പം തന്നെ നഗരസഭ കേന്ദ്രീകരിച്ച് അവർ വളരെയധികം മോശം പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളൊക്കെയായി കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് CPM വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ കൂടുതൽ സ്ഥിതി മെച്ചപ്പെടുത്തിക്കൊണ്ട് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുക എന്നത് തന്നെയാണ് CPM ലക്ഷ്യമിടുന്നത്. ആര്യ.
ശരി, ഇതാണ് ഈ രീതിയിലാണ് പ്രതീക്ഷകളും വിലയിരുത്തലുകളും കണക്കുകൂട്ടലുകളും. എന്തായാലും Congress ഇന്നലെ മുതൽ തന്നെ പറയുന്നുണ്ട്. ഇന്നലെ ആദ്യം വന്നൊരു കാര്യം, മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലും വോട്ടിംഗ് ശതമാനം കുറയുന്നു, പക്ഷെ പാലക്കാട് നഗരസഭയിൽ വോട്ടിംഗ് ശതമാനം കുറയുന്നില്ല. അതായത് കൃത്യമായി BJP വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വിലയിരുത്തലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് കാര്യങ്ങൾ മാറി മറിയുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നത് പാലക്കാട് നഗരസഭയിലാണ്. ശരിയാണ്, പിരായിരിയിലും കുറഞ്ഞിട്ടുണ്ട്, കണ്ണാടിയിലും കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ കൂടുതൽ പാലക്കാട് നഗരസഭയിലാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.